നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ആധുനിക കേരളത്തിന്റെ ശില്പി ഇ എം എസ് നമ്പൂതിരിപ്പാടിന് നൂറ്റി പതിനഞ്ചാം ജന്മദിനം. അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി ഇ എം എസിന്റെ ലോകം ഇരുപത്തിയേഴാമത് ദേശീയ സെമിനാറിന് പെരിന്തൽമണ്ണയിൽ അരങ്ങുണർന്നു. പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സെമിനാറിന്റെ ഉദ്ഘാടനം സി പി എം സംസ്ഥാന secretary M V Govindan master നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
സ്വന്തം സമുദായത്തിന്റെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ശബ്ദിച്ച് നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഒടുവിൽ ആധുനിക കേരളത്തിന്റെ ശില്പിയായി മാറിയ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ നൂറ്റി പതിനഞ്ചാം ജന്മദിനത്തിൽ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചാണ് ഇരുപത്തിയേഴാമത് ഇ എം എസിന്റെ ലോകം ദേശീയ സെമിനാറിന് പെരിന്തൽമണ്ണയിൽ വേദിയുണർന്നത്. സി പി എം സംസ്ഥാന secretary M V Govindan master സെമിനാറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധി കൊല്ലപ്പെടേണ്ടതാണ് എന്ന് നിരവധി പുസ്തകങ്ങളിലൂടെ ഈ രാജ്യത്തുടനീളം പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഗോഡ്സെ മാത്രമല്ല, നിരവധി പുസ്തകങ്ങൾ. അവിടെയാണ് ഞാൻ സാധാരണ പറയുന്നത്, ഒരു ആശയം മനുഷ്യ മസ്തിഷ്കത്തിലേക്ക് എത്തിച്ചേർന്നാൽ ആ ആശയം കൂട്ടായ്മയിലൂടെ ഒരു വലിയ ചങ്ങല പോലെ കണ്ണിചേർക്കപ്പെട്ടാൽ അതെന്താവും? അതൊരു ഭൗതിക ശക്തിയാവും. അതാണ് ഗാന്ധിയെ കൊല്ലാൻ വേണ്ടി നിരവധി ആളുകൾ പുറപ്പെട്ടത്. കൊല്ലാൻ അവസരം കിട്ടിയത് ഗോഡ്സെക്ക് എന്നതാണ് സത്യം. അല്ലാതെ നിരവധി ആളുകൾ തോക്കും എല്ലാമായിട്ട് പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു പഠിച്ച് പരിശീലനം നടത്താനൊക്കെ. ഗാന്ധിയെ കൊന്നതിന്റെ അടിസ്ഥാനം മതരാഷ്ട്രമാക്കാൻ അനുവദിച്ചില്ല എന്നതാണ്. നമ്മളിപ്പോഴും കൈകാര്യം ചെയ്യുന്ന I M എസിന്റെ കാലത്തിന് ശേഷം കൈകാര്യം ചെയ്യുന്ന ഈ കേരളം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? വീണ്ടും ഇന്ത്യയെ മതരാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ആദ്യത്തെ കാൽവെപ്പ് എന്താ? ഒരുപാടുണ്ട്. ഇപ്പോൾ ഏറ്റവും നമ്മുടെ മുമ്പിലുള്ള ആദ്യത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഏതാ? ഏതാ? നമ്മൾ ഇങ്ങനെയാണ് പലപ്പോഴും കാണാതിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്. അതാണ് പൗരത്വ ഭേദഗതി നിയമം, പൗരത്വം മതാടിസ്ഥാനത്തിൽ.
പാർട്ടി ജില്ലാ സെക്രട്ടറിയും ഇ എം എസ് സ്മാരക ട്രസ്റ്റ് സെക്രട്ടറിയുമായ ഇ എൻ മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് Paloli Muhammad Kutty, K N Kunhahammed, V Sasikumar, V Rameshan, C Divakaran, V P Zakariya, V P Sanu, E Rajesh, P P Vasudevan, K Shyamprasad, P Shaji തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സെമിനാറിൽ ലോകം, ഇന്ത്യ, കേരളം ഇ എം എസിന് ശേഷം എന്ന വിഷയമാണ് ചർച്ച ചെയ്യുന്നത്. ഇ എം എസിന് ശേഷമുള്ള ലോകത്തെ ഇ എം എസിന്റെ വീക്ഷണകോണിലൂടെ കാണാൻ ശ്രമിക്കുകയാണ് seminar. C P M polit bureau അംഗം Prakash Karat, party general secretary Sitaram Yechury, M A Baby, A Vijayaraghavan, മന്ത്രി M B Rajesh, professor C Ravindranath, C P M കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക് എന്നിവരും സെമിനാറിന്റെ ഭാഗമാകും. Today News, Perinthalmanna.
ആറ്റ്ലസ് ഷോറൂമുകളിൽ ഇംപെക്സ് മെഗാ ഡിസ്കൗണ്ട് മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ മാത്രം. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. നാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം L E D T V, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.